യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ അദ്ദേഹം കഴിഞ്ഞ തവണ കാഴ്ച വെച്ച രീതിയിൽ അത്രത്തോളം എത്തിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ രാജ്യത്തകമാനം ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് ഈ രാജ്യത്തെ ജനങ്ങൾ വർഗീയ ഫാസിസ്ത്വത്തിൻ്റെ ഒരു വലിയ അതിൻ്റെ ഒരു അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി പല സംസ്ഥാനങ്ങളിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ് ഇവിടെ വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് തീരുമാനിച്ച എൻ്റെ പാർട്ടിയോടും ആ പാർട്ടിയുടെ തീരുമാനത്തെ അംഗീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ആദ്യം തന്നെ നന്ദി പറയുന്നതോടൊപ്പം തന്നെ രണ്ടു മാസക്കാലത്തോളം ഈ മണ്ഡലത്തിൽ ഇതിൻ്റെ എല്ലാ മേഖലകളിലും പല തവണയായി പല വിഭാഗം ജനങ്ങളെയും കാണുകയും അവരുമായി ഒക്കെ സംവദിക്കുകയും ഒക്കെ ചെയ്ത എന്നെ ആ രീതിയിൽ ഇത്രയേറെ സന്തോഷത്തോടെ സ്വീകരിച്ച വോട്ട് ചെയ്യുക അത് അത് അവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയമുണ്ട് അതിനെ അങ്ങേയറ്റം ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ഇത്രയും സൗഹാർദ്ദപൂർവ്വം എന്നെ സ്വീകരിച്ച വയനാട് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ മനുഷ്യരോടും എൻ്റെ നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ് തീർച്ചയായിട്ടും ഈ ഈ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ വരെ വന്നിട്ടുള്ള പൊതുവായ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റുകൾ കൈയടക്കുന്നതിൽ നിന്നും പിടിച്ച് നിർത്താൻ ഹെൽപ്പുള്ള ഒരു പ്രതിപക്ഷത്തെ കൂടി നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതും